വഴിയിൽ കിടന്ന് ലഭിച്ച സ്വർണ്ണമാല തിരികെ നൽകി ജുവലറി സെക്യൂരിറ്റി ജീവനക്കാർ. കട്ടപ്പന മലബാർ ഗോൾഡ് ജുവലറിയിലെ സെക്യൂരിറ്റികളായ വിജുമോനും മോഹനനുമാണ് നഷ്ടമായ ഒരു പവൻ തൂക്കമുള്ള ആഭരണം പെൺകുട്ടിക്ക് മടക്കി നൽകിയത്. കട്ടപ്പനയിലെ ബേക്കറി ഉടമയായ ബിനുവിന്റെ മകൾ ആരാധ്യയുടെ ഒരു പവൻ തൂക്കമുള്ള സ്വർണ്ണമാലയാണ് കുമളി റോഡിൽ വെച്ച് നഷ്ടമായത്. തുടർന്ന് സോഷ്യൽ മീഡിയ വഴി അറിയിപ്പ് നൽകുകയും ചെയ്തു. ഇതിനിടെയാണ് മലബാർ ഗോൾഡ് ജുവലറിയുടെ സെക്യൂരിറ്റി ജീവനക്കാർക്ക് കഴിഞ്ഞ ദിവസം രാത്രിയിൽ സ്വർണ്ണാഭരണം ജുവലറിയുടെ മുൻപിലുള്ള റോഡിൽ കിടന്ന് ലഭിച്ചത്. ഉടൻ തന്നെ ഇവർ സോഷ്യൽ മീഡിയ അറിയിപ്പിൽ കൊടുത്തിരുന്ന നമ്പറിൽ വിവരം അറിയിച്ചു. രാവിലെ മലബാർ ഗോൾഡിൽ മാതാപിതാക്കൾക്കൊപ്പം എത്തി ആരാധ്യ സ്വർണ്ണാഭരണം തിരികെ വാങ്ങി.
വൈഫും കൊച്ചും ഇതിലെ പോയപ്പോഴാണ് സ്വർണം നഷ്ടപ്പെട്ടത്. കുറേ ഒക്കെ തപ്പിയെങ്കിലും കിട്ടിയില്ല. അങ്ങനെയാണ് സൂര്യലാലിനെ വിളിച്ച് സംസാരിക്കുകയും സൂര്യലാൽ അത് ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പനയിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ അത് മലബാർ ഗോൾഡിലെ സെക്യൂരിറ്റി ചേട്ടന്റെ അത് കിട്ടുകയും അവരത് ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പനയായിട്ട് ബന്ധപ്പെട്ട് സൂര്യലാലിനെ വിളിച്ച് പറയുകയും ചെയ്തു. അവരെന്നെ ഞങ്ങളെ വിളിച്ച് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾക്കിത് കിട്ടിയത്. ഇപ്പോഴത്തെ കാലത്ത് ഇതുപോലൊരു സന്മനസ്സ് കാണിച്ച മലബാർ ഗോൾഡിലെ സെക്യൂരിറ്റി ചേട്ടന് പ്രത്യേകം നന്ദി പറയുന്നു.
ആഭരണം സുരക്ഷിതമായി തിരികെ തന്ന സെക്യൂരിറ്റി ജീവനക്കാരായ വിജുമോനും മോഹനനും ഉപഹാരവും നൽകിയാണ് ആരാധ്യയും കുടുംബവും മടങ്ങിയത്.
ഇട്ട് കഴിഞ്ഞപ്പം ഇങ്ങനെ ഇദ്ദേഹം അവിടെ എന്തോ ഒരു സ്വർണം പോലെ ഇങ്ങനെ തിളക്കം കണ്ടു. അപ്പോൾ ഇങ്ങനെ ഈ പുള്ളിയാണ് എടുത്തത്. എടുത്തു വന്നിട്ട് അപ്പം എന്റെ അടുത്ത് വന്ന് പറഞ്ഞു, ചേട്ടാ ഇതുപോലെ സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പം അന്നേരം കുറച്ച് തിരക്കായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നമ്മൾ ഷട്ടർ താഴ്ത്തു കഴിഞ്ഞപ്പം ഞങ്ങൾ ഞങ്ങളുടെ ഷോപ്പിന്റെ ഹെഡിന്റെ അടുത്ത് വന്ന് സംസാരിക്കുകയും അദ്ദേഹത്തെ ഏൽപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഇത് ഫ്രണ്ട്സ് ഓഫ് നമ്മൾ ഞാനൊരു മെമ്പറാണ്. അപ്പോൾ ഇത് അവർക്ക് കിട്ടുമെന്നുള്ളൊരു ഇതിനായിരിക്കുമല്ലോ അവർ ഇതിനകത്ത് കൊടുത്തത്. അപ്പോൾ ഞാൻ ഈ വിവരങ്ങളൊക്കെ സാറിന്റെ അടുത്ത് പറഞ്ഞിട്ട് സാറിനെ ഏൽപ്പിച്ച്, അപ്പോൾ സാറ് പിന്നെ ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പനയായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ.
സത്യസന്ധമായ പ്രവർത്തനത്തിന് ജുവലറി ജീവനക്കാരും വിജുമോനെയും മോഹനനെയും പൊന്നാടയണിയിച്ച് അനുമോദിച്ചു.